Hi, welcome back to my YouTube channel. So ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. I think എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കുക്കിംഗ് വീഡിയോ വരുന്നത്. ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ അമ്മയാണ് കേട്ടോ. സോ ഇന്ന് വെക്കാൻ പോകുന്ന ഡിഷ് എന്താണെന്ന് വെച്ചാൽ കൊഞ്ചുമാങ്ങയാണ്. നമ്മുടെ നാട്ടിൽ ചെട്ടികുളങ്ങര, മാവേലിക്കരയിലുള്ള ചെട്ടികുളങ്ങര അമ്പലത്തിൽ കുംഭഭരണിക്ക് മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് കൊഞ്ചുമാങ്ങ. ഇതിന്റെ ബാക്ക് സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരമ്മ, ഒരു സാധാരണ ഒരു അമ്മ വീട്ടിൽ കൊഞ്ചുമാങ്ങ വെക്കുമായിരുന്നു. ആ സമയത്ത് അവരുടെ വീടിന്റെ വഴി കൂടെ എന്താ ഈ നമ്മുടെ എല്ലാവർക്കും അറിയാമെന്നറിയത്തില്ല, കുത്തിയോട്ടം പോവായിരുന്നു. കുത്തിയോട്ടം പോകുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് അത് കാണാൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ കൊഞ്ചുമാങ്ങ അടുപ്പിലും ഇരിക്കുന്നു, കുത്തിയോട്ടം അതുവഴി പോകുന്നു, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തില് ആ അമ്മ നല്ല ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. ചെട്ടികുളങ്ങര അമ്മ എൻ്റെ കൊഞ്ചുമാങ്ങ കരിഞ്ഞു പോവാതെ നോക്കിക്കോണേ എന്ന് പ്രാർത്ഥിച്ച് എന്താ ഈ കുത്തിയോട്ടം കാണാൻ പോവുകയും പോയിട്ട് കുറേ ലേറ്റായി വരാൻ. ആ സമയത്ത് വന്ന് നോക്കുമ്പോൾ കൊഞ്ചുമാങ്ങ നല്ല വെന്ത് പാകമായിട്ട് ഒരു കുഴപ്പവും പറ്റാതിരിക്കുകയും ചെയ്യുന്നു. ആ സ്റ്റോറി ആ നാട് മുഴുവനും അറിയുകയും അന്നേ ദിവസം എല്ലാ വർഷവും അമ്മയ്ക്ക് നേദിക്കുന്ന അല്ലെങ്കിൽ അമ്മയ്ക്കുള്ള ഒരു ഡിഷായിട്ട് കൊഞ്ചുമാങ്ങ വെക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു സ്റ്റോറി. സോ നമ്മുടെ വീട്ടിലൊക്കെ എൻ്റെ അമ്മ ഒരു മാവേലിക്കരക്കാരിയാണ്. അപ്പൊ അമ്മ എല്ലാ വർഷവും കൊഞ്ചുമാങ്ങ വെക്കാറുണ്ട് ഈ ചെട്ടികുളങ്ങര കുംഭഭരണി ദിവസം. അല്ലാതെ നമ്മുടെ വീട്ടിൽ നോർമലി ഉച്ചയ്ക്ക് ഫുഡിന്റെ കൂടെ ഒക്കെ വെക്കുന്ന ഒരു സാധനമാണ് കൊഞ്ചുമാങ്ങ. സോ ഞാൻ വെച്ച് നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാമെന്ന്. നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരും.
ആദ്യം തന്നെ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി ഉണക്ക കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഉണക്ക കൊഞ്ചാണ് കൊഞ്ചുമാങ്ങയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. സോ ഉണക്ക കൊഞ്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും നല്ലപോലെ ഫ്രൈ ആയോ എന്ന് മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു കൊഞ്ചെടുത്ത് ഒടിച്ച് നോക്കിയാൽ മതി. അത് നല്ലപോലെ ഒടിയുന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ലപോലെ മൂത്തെന്നാണ്. സോ നല്ലപോലെ മൂത്തതിന് ശേഷം ഒരു മുറത്തിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ മാറ്റിയിട്ട് ഒരു ബൗൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കൊണ്ടോ അത് നല്ലപോലെ ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുമ്പം അത് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തലയും വാലും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. നമ്മൾ തല മെയിനായിട്ട് കൊഞ്ചുമാങ്ങ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാറില്ല, കാരണം ചെറിയൊരു കയ്പ്പ് വരുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും തല അവോയ്ഡ് ചെയ്യാറുണ്ട്. സോ അതിനുശേഷം നമ്മൾ മാങ്ങ പറിക്കുന്നുണ്ട്. കാരണം കൊഞ്ചുമാങ്ങയ്ക്കുള്ള മാങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ മാവുള്ളതുകൊണ്ട് നമ്മൾ മാങ്ങ വീട്ടിൽ നിന്ന് പറിച്ചു. അരപ്പിന് വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നല്ലപോലെ ചതച്ചതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ വറുത്ത് വെച്ച കൊഞ്ച് ഒന്ന് കഴുകി ഒരു പാത്രത്തിലോട്ട് നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പറിച്ച മാങ്ങയിൽ ഒരു മാങ്ങ ഫുള്ള് നമ്മളെടുത്തു. നിങ്ങൾക്ക് പുളിക്കനുസരിച്ചുള്ള മാങ്ങ എടുക്കാം. നമ്മൾ അത്യാവശ്യം കൊഞ്ചുള്ളത് കൊണ്ട് തന്നെ ഒരു ഫുൾ മാങ്ങ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അരപ്പില്ലേ, അരപ്പ് നല്ലപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഉപ്പ് പിന്നെ ആദ്യം കുറച്ച് ആഡ് ചെയ്തിട്ട് പിന്നീടൊന്ന് തിളച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് വേവിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. സോ ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം വെള്ളം ആഡ് ചെയ്ത് എപ്പോഴും ഒരു പകുതിയോളം ആ മസാലയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്നതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കറിവേപ്പില ഇട്ട് നമ്മൾ നല്ലപോലെ വേവിക്കാൻ വെക്കുന്നുണ്ട്. അടുപ്പിൽ അടച്ച് വെച്ച് ചെറിയ ചെറിയ തീയിലിട്ട് വേവിക്കുക. ഇന്നേ ദിവസം ഗ്യാസ് തീർന്നതിനാൽ നമ്മൾ അടുപ്പിലായിരുന്നു കൊഞ്ചുമാങ്ങ വെച്ചത്. സോ നല്ലോണം അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അടച്ച് ഇടയ്ക്കൊന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എടുത്തൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന്. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ വേവിക്കാവുന്നതാണ്. വെന്ത് പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ നമ്മളൊന്ന് തിളച്ചതിന് ശേഷം ഒരുപാട് തവിയിട്ട് ഇളക്കാതിരിക്കാൻ നോക്കുക. എപ്പോഴും ഒന്ന് കറക്കി എടുത്താൽ മതിയായിരിക്കും. വെന്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് എണ്ണ, നമ്മൾ പച്ച വെളിച്ചെണ്ണയും ലാസ്റ്റ് കറിവേപ്പിലയും ഇട്ട് നമ്മളത് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊഞ്ചുമാങ്ങ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.